എന്തൊക്കെയാണ് ഇപ്പൊ ഈ എങ്ങനെ തെരഞ്ഞെടുപ്പ് ഇത്ര ദിവസം പ്രചരണത്തിന് ഇറങ്ങി, എത്രമാത്രം ആത്മവിശ്വാസം?
നല്ല ആത്മവിശ്വാസമാണ്, നല്ല ആത്മവിശ്വാസമാണ്.
അതൊന്നും ചേട്ടാ അവിടെ മാറുന്ന അവിടുന്ന്. ഇങ്ങനെ പിടിച്ചാൽ മതിയോ എല്ലാവർക്കും? ഒന്ന് താത്തി പിടിക്കും.
നല്ല ആത്മവിശ്വാസമാണ്. അതിപ്പോ ഇന്നുകൊണ്ടല്ല, ഇത്രയും ദിവസമല്ല, കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ടുള്ള ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈബ്രേഷൻ ഉണ്ട്, ഒരു പൾസ് ഉണ്ട്. അത് വെച്ചിട്ടുള്ള ആത്മവിശ്വാസം.
പിന്നെ ഇനി അടുത്ത ഘട്ട പ്രചരണത്തിന്റെ എങ്ങനെ സ്വഭാവം? അടുത്ത ഘട്ട പ്രചരണത്തിന്റെ സ്വഭാവം എങ്ങനെയാണ് ഇനി അടുത്ത?
അല്ല, അത് പാർട്ടി തീരുമാനിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്, അതനുസരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൂടുതലും കുടുംബയോഗങ്ങളാണ്. ഇനിയിപ്പോൾ വാഹന പ്രചരണം തുടങ്ങും, മണ്ഡല സന്ദർശനങ്ങൾ കുറച്ചുകൂടി ഒന്ന് ടൗൺ ഏരിയാസ് എല്ലാം കവർ ചെയ്യും, അതൊക്കെ ഉണ്ടാവും.
അഞ്ചാളെ മോളിൽ കിടക്കത്തുള്ളൂ. മേലേക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന്.